ഇപ്പം നമ്മളിങ്ങനെ പറയാലോ, അതായത് വളരെ കൈയടക്കത്തോടു കൂടെ ചെയ്തിട്ടുണ്ട്, നല്ല കൈയടക്കമുണ്ട്, ആ ഒരു പരിപാടി കണ്ടാൽ തന്നെ അറിയാൻ നമുക്ക് തോന്നുമല്ലോ. അതുപോലെ ഒരു ടിപ്പിക്കൽ തമിഴ് ഒരു ക്ലീശ പടമായിട്ട് മാറേണ്ടിയിരുന്ന ഒരു സിനിമയെ പിടിച്ചു കെട്ടി ഒരു മലയാളത്തിലെ ഒരു മലയാളി റിയലിസ്റ്റിക് മൂവിയാക്കി മാറ്റി എന്നുള്ളതാണ് ബൾട്ടിയുടെ പ്രത്യേകത. അതായത് നമ്മൾ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ക്രീനിൽ നടക്കുന്ന സംഭവങ്ങളോട് അല്ലെങ്കിൽ സ്ക്രീനിലുള്ള ക്യാരക്ടേഴ്സുമായിട്ട് നമ്മൾ നമ്മൾ മെർജാവുന്നൊരു മാജിക് ഉണ്ടല്ലോ, ആ ഒരു മാജിക് ഈ ഒരു പടം കാണുമ്പോൾ സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് അവർ ഇമോഷനിലൂടെ പോകുന്ന സമയത്ത് നമ്മളും ആ ഒരു ഇമോഷനിലൂടെ പോകുന്നു എന്നുള്ളതാണ്. അവരുടെ കൂട്ടുകാരനെ ഒരാൾ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ, ഒരാൾ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ നം വെട്ടുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് ഉണ്ടാവുക എന്ന് പറയാമല്ലോ. ഈ ഇങ്ങനത്തെ മാജിക്കുകൾ സംഭവിച്ചിട്ടുള്ള ഒരു സിനിമയാണ് സത്യത്തിൽ balti എന്ന് പറയുന്നത്. ഇതൊരു കുറെ കഴിയുമ്പോൾ നമുക്ക് തോന്നും ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു തമിഴ് പടമാണെന്ന് തോന്നിപ്പോകും. കാരണം ഈ പടത്തിന്റെ സെറ്റപ്പ് മൊത്തം വരുന്നത് അങ്ങനെയാണ്. അതായത് പാലക്കാടിലുള്ള ബോർഡറിൽ വരുന്ന ഒരു ഗ്രാമമാണ്. അപ്പൊ അവിടെ നമുക്കറിയാം തമിഴ് ആൻഡ് മലയാളം മിക്സ്ഡ് കൾച്ചറാണ്. ഏറെക്കുറെ അവരുടെ ഡ്രസ്സിങ്ങും അവരുടെ സ്റ്റൈലും എല്ലാം നോക്കി കഴിഞ്ഞാൽ ടുവേർഡ്സ് തമിഴ് കൾച്ചർ ആയിരിക്കും. അത് അത് നമുക്ക് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഷെയ്ൻ നിഗത്തിന്റെ കോസ്റ്റ്യൂമും എല്ലാം അവരുടെ ഒരു the way of doing എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണ്. അപ്പൊ അവരുടെ മെയിൻ ആയിട്ടുള്ള അവരുടെ കച്ചവടങ്ങളാണെന്നുണ്ടെങ്കിലും അവർ ഡെയിലി അവർ വിഹരിക്കുന്ന ചില ഏരിയകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ കുറച്ചും കൂടെ ടുവേർഡ്സ് തമിഴ് കൾച്ചറിലേക്ക് കണക്റ്റഡ് ആണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ നടക്കുന്ന ഒരു സിനിമ ഇതൊരു ഒരു ഒരു നാട്ടിൻ പ്രദേശത്തെ നാട്ടിൻ പ്രദേശത്തെ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ റീജിയണിലെ ഒരു ഒരു ഗ്യാങ് വാറാണ്. അതായത് കുറച്ച് ആൾക്കാർ, കുറച്ച് ചെറുപ്പക്കാർ ജീവിക്കാൻ ആഗ്രഹമുള്ള, അല്ലെങ്കിൽ ഒന്ന് നന്നാവണം, ഒരു നല്ല രീതിയിലേക്ക് എത്തണം എന്നൊക്കെ ആഗ്രഹമുള്ള, എന്നാൽ നല്ല നല്ല മനസ്സിന്റെ ഉടമകളായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാർ ഒരു ഗ്യാങ് വാറിലെ ഒരു ഒരു ഗ്യാങ് സെറ്റപ്പിൽ ചെന്ന് വിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും നഷ്ടങ്ങൾ അവർക്ക് തന്നെയായിരിക്കും. അതാണ് ഈ ഒരു പടം പറയുന്നത്. അപ്പൊ അത് അങ്ങനത്തെ കുറേ സിനിമകൾ നമ്മൾ തമിഴിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സിനിമകൾ വരുന്നത് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് ഒരു ടിപ്പിക്കൽ തമിഴ് സാധനമായിട്ട് മാറേണ്ടതിനെ പിടിച്ചു കെട്ടി ഒരു ഒരു മലയാളം റിയലിസ്റ്റിക് മൂവിയായിട്ട് നമുക്കിത് കാണാം എന്നുള്ളതാണ്. ഇതിനകത്ത് മേജർ ആയിട്ടുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇതിന്റെ ഫൈറ്റാണ്. ഇതിനകത്ത് ഒരു ഏരിയ ഉണ്ട്, അതായത് സ്കോറില്ലാണ്ട് ഫൈറ്റ്, ഫൈറ്റിന്റെ സൗണ്ട് മാത്രം, സ്കോറില്ല, സ്പീക്കർ സ്പീക്കേഴ്സ് ഒന്നും സ്കോറോ ബി ജി എമ്മോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ ഒന്നുമില്ല. എന്നിട്ട് ഫൈറ്റ്, ആ ഒരു ഏരിയ ഉണ്ടല്ലോ മോനെ, ഗൂസ് ബമ്പ് ഉള്ള ഒരു ഏരിയ ആയിരുന്നു എന്നുള്ളതാണ്. ഒരു രക്ഷയില്ലാത്ത ഏരിയ. നമ്മൾ ഓ നമുക്കങ്ങനെ ഫീൽ ചെയ്യും, നമുക്കങ്ങനെ അടിക്കുന്നതും വെട്ടുകൊള്ളുന്നതും നമുക്കങ്ങനെ ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ആ രീതിയിൽ ചെയ്തു വെച്ചേക്കുന്ന ഒരു പടമാണെന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് ഓവർ ഡൂയിങ് ഇല്ല. മെയിനായിട്ട് ഇതിനകത്തുള്ളത്, അതായത് എടുത്ത് എറിയുമ്പോൾ തെറിച്ച് പോയി വീണ് മതിലൊക്കെ പൊളിച്ച് പോയി വീഴുക എന്ന് പറയുന്ന കൈൻഡ് ഓഫ് പരിപാടി ഇതിനകത്ത് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അതായത് ഒരു സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഇപ്പൊ ഒരു ഒരു അത്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ അയാള് അയാൾ കുറച്ചും കൂടെ സ്പെസിഫൈ ചെയ്തിട്ടുള്ള, അയാൾ കുറച്ചും കൂടെ അപ്പർ ഹാൻഡ് ഉള്ള ഒരു ഏരിയ ഉണ്ടായിരിക്കും അല്ലേ ആ ഒരു കൈൻഡ് ഓഫ് സ്പോർട്സിൽ. അതിനെ ഒരു ഫൈറ്റ് വരുന്ന സമയത്ത് അയാൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലായിരിക്കും അയാൾ ഫൈറ്റ് ചെയ്യുക? അപ്പൊ ഇതിനകത്ത് ഇവരെല്ലാവരും കബഡി കളിക്കുന്ന ആൾക്കാരാണ്. കബഡി കളിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം, നമ്മൾ തള്ളി മാറ്റും, അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി വരും, അങ്ങനെ കുറെ സംഗതികളുണ്ട്. അതിനെയൊക്കെ ബെസ്റ്റായിട്ട് ഫൈറ്റിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ നാല് പേർക്കും നാല് സ്റ്റൈലുണ്ട്. അപ്പൊ ഷൈനികത്തിനാണെങ്കിൽ വേറൊരു സ്റ്റൈലാണ്, ശാന്തനുവിനാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്റ്റൈലാണ്. അങ്ങനെ ഇവർക്ക് നാല് പേർക്കും നാല് സ്റ്റൈലുണ്ട്. ആ നാല് സ്റ്റൈലിലാണ് ഇവരുടെ ഒക്കെ അടി നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കങ്ങനെ ഓവർ ഡൂയിങ് ആയിട്ട് ഫൈറ്റ് വരുന്ന സമയത്തൊന്നും നമുക്ക് തോന്നൂല എന്നുള്ളതാണ്. പിന്നെ ഇവർ എത്രത്തോളം ഫാമിലി ഓറിയന്റഡ് ആണ്, ഇവർ എത്രത്തോളം ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള ഒരുപാട് സീനുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് സംഭവിക്കുന്നതൊക്കെ നമുക്ക് സംഭവിക്കുന്ന പോലത്തെ ഒരു ഫീൽ നമുക്ക് ഈ ഒരു പടം കാണുന്ന സമയത്ത് വരും എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ സെൽവരാഘവനാണ് പുള്ളിയുടെ പേര് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് ഇതിലത്തെ നമ്മുടെ പഴയ ഡയറക്ടർ, അതായത് ഇതിനകത്തെ വില്ലൻ, പുള്ളി ചെയ്തേക്കുന്ന ക്യാരക്ടർ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. അതായത് വില്ലന്മാരെ നമുക്കറിയാം, ഇതൊക്കെ ഈ കൈൻഡ് ഓഫ് ക്യാരക്ടർ ഒരു ഗ്യാങ് സെറ്റപ്പിന്റെ ടോപ്പ് ലീഡിൽ നിൽക്കുന്ന ഒരാള്, അയാളുടെ ഒരു നമ്മളിങ്ങനെ നമുക്കിങ്ങനെ അറിയാലോ, അതായത് നമ്മളിങ്ങനെ ആൾക്കാരുടെ മുന്നിൽ നമ്മൾ വളരെ ഇന്നസെന്റും പാവമായിട്ട് നിൽക്കുകയും എന്നാൽ ഉള്ളിൽ നമുക്കൊരാൾ ഉണ്ടാവും എന്നുള്ള സാധനം ഇത് ഇത് പുള്ളി കാണിക്കേണ്ട ആവശ്യമില്ല. പുള്ളി വന്ന് നിന്നാൽ തന്നെ നമുക്കത് തോന്നും, ഇങ്ങേര് ഭയങ്കര ക്രിമിനൽ ആണ് എന്നുള്ളൊരു സാധനം നമുക്ക് തോന്നും. അത് ആ പുള്ളി ചെയ്തേക്കുന്നതിൻ്റെ ഒരു രീതിയാണ്. അതായത് ഭയങ്കര ലൗഡായിട്ട് ഓവറായിട്ട് ചെയ്തിട്ടില്ല പുള്ളി. പുള്ളി അധികം ശരീരം അനങ്ങിയിട്ടുള്ള പരിപാടികളൊന്നുമില്ല, ഭയങ്കര സബ്റ്റിലായിട്ടാണ് പുള്ളി ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അത് നമുക്ക് മനസ്സിലാവും how much big he is, how much big is the character എന്നുള്ളൊരു സാധനം നമുക്ക് പക്ക നമുക്ക് കിട്ടും. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക സാധനങ്ങളൊന്നും ഇട്ടുതരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അത് ഞാൻ നിന്നാൽ തന്നെ പുള്ളീൻ്റെ ഒരു ഡയലോഗ് ഡെലിവറി ആണെന്നുണ്ടെങ്കിലും അത് കാണുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഏറെക്കുറെ ഇതിലുള്ള ക്യാരക്ടേഴ്സ് എല്ലാം തമിഴ് മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് കിട്ടും തന്നെ. അത് പുറത്താമര എന്നാണ് ആ പുള്ളിയുടെ ഒരു ക്യാരക്ടറിന്റെ പേര് വരും, പുള്ളിയുടെ പുറത്താമര എന്നാണ് വിളിക്കുന്നത്, ഇതിനകത്ത് പേര് വേറെ ഉണ്ട്. അപ്പൊ നമുക്കത് കറക്റ്റ് കിട്ടും പുള്ളി നിന്ന് കഴിഞ്ഞാൽ എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തുള്ള ഇമോഷൻസ് ആണ്. അതായത് ക്ലൈമാക്സിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യും ഇതിനകത്ത്. ഓ എന്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും, നമ്മുടെ നമ്മുടെ ഒരു കൂട്ടുകാരനെ സംഭവിക്കുന്ന പോലത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ഷെയ്ൻ നിഗത്തിന്റെ ആക്ടിങ്ങിനെ കുറിച്ച് പറയേണ്ടത്. അതായത് കയ്യിൽ നിന്ന് സത്യത്തിൽ പല സ്ഥലത്തും കയ്യിൽ നിന്ന് പോവാൻ പറ്റുന്ന പോവേണ്ടിയിരുന്ന ഒരു സാധനമാണ്. പുള്ളി അത് പക്ക അത് മേക്ക് ചെയ്ത് പോയിട്ടുണ്ടെന്നുള്ളതാണ്. ലാസ്റ്റിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു കുറെ ഇൻട്രോസ്പെക്ഷൻസും സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഉള്ളിലൂടെ പോകുന്നതും ഡൗട്ടും കൂട്ടുകാരൻ മരിച്ചു കിടക്കുമ്പോഴുള്ള സിറ്റുവേഷനും ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു മിക്സർ ഓഫ് ഇമോഷൻ ഉണ്ടല്ലോ, അത് നമുക്കത് കറക്റ്റ് ഷെയ്ൻ നിഗത്തിൽ കിട്ടും എന്നുള്ളതാണ്. അതായത് പുള്ളി ഇതിനകത്ത് ഭയങ്കര ലൗഡായിട്ട് കരയുന്നുണ്ട്, കൂട്ടുകാരെ രക്ഷിക്കാനുള്ള വ്യഗ്രതയുണ്ട്. അതായത് കൂട്ടത്തോടെ ചെന്നായ്ക്കൾ ആക്രമിക്കണ പോലെയാണ് ഇവരെ വന്ന് ആക്രമിക്കുന്നത് ഈ ഈ ഗുണ്ടകള്. ആ സമയത്ത് അതിനടുത്ത് ഇടയിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുന്ന സമയത്തുള്ള പേടി, ഭയം, ഈ സാധനമൊക്കെ ഉണ്ടല്ലോ. ഇത് Shane Nigam മാത്രമല്ല, ഇവർ നാല് പേരും കിടു കിണ്ണായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ കുറച്ചും കൂടെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നമുക്ക് ഒരു പെയിൻ നമുക്ക് തരാൻ വേണ്ടിയിട്ടുള്ള വേറെ കുറെ സീനുകളൊക്കെ അതിന്റെ മുന്നേ ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ സീനിലേക്ക് വരുന്ന സമയത്ത് ഇവരിത് കറക്റ്റ് ചെയ്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, അത് കറക്റ്റ് അത് ടേക്കപ്പ് ചെയ്ത് പോയിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ക്രിഞ്ചായിട്ട് തോന്നിയേനെ. പക്ഷെ ഇതിനകത്ത് നമുക്ക് അങ്ങനെ തോന്നത്തേ ഇല്ല ഈ പടം കാണുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ നമുക്കൊരു പക്ക തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്ന ഒരു പടമാണ്. നമുക്ക് ഈ പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ ക്യാരക്ടേഴ്സിലും ഇതിലും നമ്മൾ ഹുക്കാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. പക്ഷെ സ്റ്റാർട്ടിങ് തന്നെ ഈ ക്യാരക്ടേഴ്സ് എന്താണ്, ഇവരാരൊക്കെയാണ് എന്നുള്ളൊരു ഒരു ഇതിലേക്ക് നമ്മൾ ഹുക്കായി പോകും. നമ്മൾ ഈ ക്യാരക്ടറിൽ നമ്മൾ നമുക്കത് മെർജ് ആവാൻ പറ്റും, നമുക്ക് കിട്ടും അത് ഇവരെന്തൊക്കെയാണ്, എന്ത് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആണെന്നുള്ളത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പടത്തിന്റെ കൂടെ സഞ്ചരിക്കുക എന്നുള്ള പരിപാടി മാത്രമേ നമുക്ക് തിയേറ്ററിൽ നിന്ന് ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ അതൊക്കെ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ കുറെ ക്രിഞ്ച് സാധനങ്ങളോ കോമഡി സാധനങ്ങളോ ഒന്നും കയറ്റിയിട്ട് അനാവശ്യമായിട്ടുള്ള ഒരു സാധനം അവിടെ സെറ്റ് ചെയ്തിട്ടില്ല. അനാവശ്യമായിട്ടുള്ള ഒരു പാട്ടും എവിടെ ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാണ് balti. അല്ലാതെ നമ്മൾ മറ്റേ വിദേശത്തൊക്കെ പോയിട്ടുള്ള ഫൈറ്റോ സൈൻഡോ ഫൈൻ ഫൈറ്റോ സാധനങ്ങളൊന്നും അല്ല. ഇതാണ് പടം, ഇതാണ് ഫൈറ്റ് പടം എന്ന് പറയുന്നത്. അപ്പോൾ കിടിലം പടമാണ്. തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നഷ്ടബോധം ഉണ്ടാവില്ല ഈ ഒരു പടം കണ്ടാൽ എന്നുള്ളതാണ്.